രഞ്ജിനി ചേച്ചീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ പലരെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇന്നലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വിവാഹവേദിയിൽ വെച്ച് നമ്മുടെ ആങ്കർ രഞ്ജിനി ഹരിദാസിനെ കണ്ടപ്പം പറഞ്ഞ വാക്കുകളാണിത്. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പാടപ്പാടെ അത് കേൾക്കാം കേട്ടോ. അതുപോലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് തന്റേതായ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി തന്നെയാണ്. കാരണം ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പം തന്നെ നമുക്ക് ഓർമ്മ നിൽക്കുന്ന ഒരു പേര് എന്ന് പറയുന്നത് ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പം തന്നെ ഡോക്ടർ റോബിനെ ഓർമ്മ വരും. അതുപോലെ തന്നെ ആങ്കറിങ് മേഖല ഇത്ര ജനകീയമാക്കാൻ ഒരു പങ്ക് വഹിച്ച വ്യക്തിയാണ് നമ്മളെ രഞ്ജിനി ഹരിദാസ്. അവർ രണ്ടുപേരും കൂടെ കണ്ടുമുട്ടിയപ്പം അവരുടേതായ കുറച്ച് സംഭാഷണങ്ങളൊക്കെ അവർ വളരെ രസകരമായി അവതരിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. ആ കല്യാണ പറ്റി വെച്ച് എനിക്കൊന്ന് പലരും തമ്മിൽ ആദ്യമായിട്ട് കണ്ടുമുട്ടി എന്ന് തോന്നുന്നു. നമ്മളെ പുതിയ സീസണിലെ ഗബ്രി, യമുന റാണി, അതുപോലെ സുരേഷ് ഗോപി, പിന്നെ ജാൻമണി, രതീഷ്, ഇവരെല്ലാം ഡോക്ടറുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോകൾ ഞാൻ 2 ദിവസമായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതിലൊന്നായിരുന്നു നമ്മുടെ രഞ്ജിനി ഹരിദാസിനെ കാണുന്നതും സംസാരിക്കുന്നതൊക്കെ. നമുക്കതിന്റെ കുറച്ച് ഭാഗങ്ങളും കൂടെ ഒന്ന് കാണാം.
ഞാൻ ടിവിയിലൊക്കെ കണ്ടു തുടങ്ങിയിട്ട് വളരെ, ഇല്ല ഇല്ല, കൊച്ചുകുട്ടിയൊന്നുമില്ല, 42 34, ഒരു 10 അല്ല 8 വയസ്സിന് ഡിഫറൻസ്. അപ്പം സീസൺ 1-ല് അല്ലേ, this is Ranjini Haridas എന്നൊക്കെ പറയുന്ന അതൊക്കെ കാണുമ്പോൾ കൊള്ളാലോ ഷോ, ഈ ഷോയിൽ പോയാൽ കൊള്ളാലോ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് ഞാൻ ഈ ഷോയിലേക്ക് വന്നത്. And thank you so much. Okay, and എപ്പോഴും ഞാൻ അവിടെ ഇരുന്ന് പറയുന്നു, ഇത്രയും എനർജറ്റിക് ആയിട്ട് ഇത്രയും നേരം നിന്ന് എങ്ങനെ ഈ പുള്ളിക്കാരി ഇത് പറഞ്ഞു, ഞാൻ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുന്നത്. ആൻഡ് എന്ത് പറ്റി പൊക്കുന്നില്ല?
അത് കുറെ കാശ് വരും, അപ്പൊ നമുക്ക് എനർജി ഇങ്ങനെ വരും. ഷാജി പാപ്പനല്ലേ?
സോ അപ്പം ഇതേപോലെ എപ്പോഴും എനർജറ്റിക് ആയിട്ട് എന്താ പറയാ, ഇനി അടുത്തൊരു ഒരു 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 50 വർഷം അല്ലേ? Okay, and thank you so much. ഒരുപാട് പേരെ കാണാൻ പറ്റി, ഒരുപാട് പേരെ മീറ്റ് ചെയ്യാൻ പറ്റി. And wish you all the very best, happy married life. Okay, അടിച്ചു പൊളിച്ച് ജീവിക്കാം കേട്ടോ. ബൈ.
ഇത് ഒരു സന്തോഷത്തിന്റെ ഒരു മുഹൂർത്തം തന്നെയായിരുന്നു. കാരണം ആരതിപ്പൊടിയും ഡോക്ടർ റോബിനെയും ഒക്കെ ഒത്തിരി നാളിന് ശേഷമാണ് ഒരു ഫംഗ്ഷനിൽ അവർ രണ്ടുപേരും കൂടെ ഒക്കെ ഒന്നിച്ച് വരുന്നതും അവിടെ ഡോക്ടർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ യൂട്യൂബ് ചാനലുകൾക്കെല്ലാം ജാഗ്രത തന്നെയായിരുന്നു ഇന്നലെ. കാരണം പല യൂട്യൂബിലും ഇതിന്റെ വീഡിയോകൾ പലതും വന്നിട്ടുണ്ട്. ഡോക്ടറും സുരേഷ് ഗോപിയും തമ്മിൽ കണ്ടുമുട്ടുന്നതും ഡോക്ടറും ഗബ്രിയും തമ്മിൽ ഈ സീസണിലെ ജാസ്മിൻ ഗബ്രിയിലെ ഗബ്രിയെ കണ്ടുമുട്ടുന്നതും അതുപോലെ യമുന റാണി, പിന്നെ ജാൻമണി, രതീഷ് ഇവരൊക്കെ ആയിട്ട് സംസാരിക്കുന്നതൊക്കെ വീഡിയോകൾ ഇന്നലെ ഒത്തിരി വന്നായിരുന്നു. ഞാനും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എല്ലാവരും ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം സന്തോഷത്തിന്റെ ഒരു ദിവസമായിരുന്നു അല്ലേ? അപ്പം പുതിയ പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും എത്താം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ ചാനലായതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഇനിയും നമ്മളെ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി. ഓക്കെ, മറ്റൊരു വിശേഷമായി വീണ്ടും എത്താം.